ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സംഭവ കഥ കേൾക്കാം. പതിനെട്ട് വയസ്സുള്ള സുന്ദരിയും ഉന്മേഷവതിയുമായിരിക്കുന്ന സാറ എന്ന യുവതി ഒരിക്കൽ അസ്ഥിയുടെ വേദനയും അസ്വസ്ഥവുമൊക്കെ ആയിട്ട് പ്രശസ്തനായ അസ്ഥിരോഗ വിദഗ്ധനെ ചെന്ന് കണ്ടു. അദ്ദേഹം വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അവൾക്ക് അരക്കെട്ടിലെ ഇടത്തെ ഭാഗത്ത് അസ്ഥിക്ക് ക്യാൻസർ ബാധിച്ചതായി കണ്ടുപിടിച്ചു. ഗുരുതര അവസ്ഥയിലായി കഴിഞ്ഞിരുന്നു. അതിനാൽ ആ ക്യാൻസർ ബാധിച്ച ഭാഗവും ഒരു കാലും മുറിച്ചു കളയുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. ആരും ഞെട്ടിപ്പോകുന്ന ഈ വാർത്ത കേട്ട് സ്വല്പനേരത്തെ മൗനത്തിന് ശേഷം അവൾ ചോദിച്ചു, ഡോക്ടർ, അത് വളരെ വേദനാജനകമായിരിക്കില്ലേ? ഡോക്ടർ പറഞ്ഞു, വേദനയൊന്നും അറിയില്ല, മയക്കിയ ശേഷമല്ലേ ചെയ്യുന്നത്, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അവൾ നന്ദി പറഞ്ഞ് പിരിഞ്ഞു. ഓപ്പറേഷൻ്റെ ദിവസമായി കുടുംബാംഗങ്ങളെല്ലാം ഒത്തു ചേർന്ന് വലിയ ദുഃഖത്തോടെ അവർ വന്ന് അവളെ ഓപ്പറേഷൻ തിയേറ്ററിൽ പ്രവേശിപ്പിച്ചു. നീണ്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇടതുവശത്തെ ഇടുപ്പ് എല്ലും ഇടത് കാലും നീക്കം ചെയ്തു. അവളെ കാണുന്നവരൊക്കെ ദുഃഖത്തിലായി. എന്നാൽ സാറ പുഞ്ചിരിച്ചുകൊണ്ട് ഉന്മേഷത്തോടെ എല്ലാവരോടും ഇടപെട്ടു. സാറയെ പരിചരിച്ചിരുന്ന നേഴ്സ് ഒരിക്കൽ അവളോട് ചോദിച്ചു, നിനക്കെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കുന്നതെന്ന്? അവൾ പറഞ്ഞു, ഒരു കാലെനിക്ക് നഷ്ടപ്പെട്ടു, അതിലെനിക്ക് ദുഃഖമുണ്ട്. എന്നാലും നഷ്ടപ്പെടാത്ത വേറെന്തെല്ലാം ഉണ്ട്? കോടീശ്വരനായ ഒരാൾക്ക് ആയിരം ഡോളർ നഷ്ടപ്പെട്ടതുപോലെ മാത്രമേ ഉള്ളിത്. അയാൾക്ക് കുണ്ഠിതമുണ്ടായിരിക്കാം, പക്ഷേ അയാൾ അപ്പോഴും സമ്പന്നനല്ലേ എന്ന്. ഓപ്പറേഷൻ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ ഊന്നുവടിയുടെ സഹായത്തോടെ എഴുന്നേൽക്കാനും ഏതാനും ചുവടുകൾ വയ്ക്കുവാനും ശീലിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് സുഖമായിട്ട് വീട്ടിൽ പോവുകയും ചെയ്തു. പോകുന്നതിന് മുമ്പ് ഡോക്ടർ അവളുടെ റൂമിൽ ചെന്ന് അവളെ കാണാൻ ചെന്നപ്പോൾ സുന്ദരിയായിട്ട് നല്ല വസ്ത്രമൊക്കെ അണിഞ്ഞ് കട്ടിലിരിക്കുന്നു. ഡോക്ടർ പറഞ്ഞു, ഞങ്ങളുടെ മൂർച്ചേറിയ കത്തി കൊണ്ട് മുറിച്ചു മാറ്റാൻ സാധിക്കാത്ത ചില കാര്യങ്ങളുണ്ടെന്നുള്ള സത്യം ഞാനിപ്പോൾ അറിയുന്നു. അവ ശുഭാപ്തി വിശ്വാസം, പ്രത്യാശ, പതറ അടിപതറാത്ത വിശ്വാസം എന്നിവയൊക്കെയാണെന്ന് പറഞ്ഞു. ഇവ മൂന്നുമാണ് സാറയെ അവളുടെ വലിയ പ്രതിസന്ധിയിൽ തരണം ചെയ്യുവാൻ സഹായിച്ചത്. എന്താണ് ഈ സംഭവകഥ നമ്മെ പഠിപ്പിക്കുന്നത്? നിഷേധാത്മക ചിന്തകൾക്കിടം കൊടുക്കാതെ പോസിറ്റീവായി ചിന്തിക്കുവാൻ കഴിയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. രോഗത്തിന് കീഴടങ്ങാതെ രോഗത്തെ കീഴടക്കിയ സാറ നമ്മുടെ ജീവിത വഴികളിൽ പ്രചോദനമാണ്. കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ ജീവിക്കുന്നതെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
നമ്മുടെ ഉള്ളിൽ എപ്പോഴും ധൈര്യം പകർന്നു തരാൻ ഈ വചനം നമ്മെ സഹായിക്കട്ടെ. ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും അടിപതറാതെ സന്തോഷത്തോടെ ജീവിപ്പാൻ ഈ സംഭവകഥ നമുക്ക് പ്രചോദനമേകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.